ഹലോ ഗായ്സ്, അപ്പം രാവിലെ തന്നെ അമ്മ ചായ വെക്കണേണ്. അങ്ങനെ ചായക്കപ്പൊക്കെ നിരത്തി വെച്ച് ചായ ഒഴിച്ച് അത് കഴിഞ്ഞിട്ട് പപ്പ ചായ കുടിക്കണേണ്. ആ, പിന്നെന്താ, നമ്മുടെ പൂരിക്കുട്ടൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് എണ്ണയിൽ. അങ്ങനെ പൂരിയൊക്കെ നല്ല വീർത്ത് തടിയനായി, പിന്നെ ചുരുങ്ങിപ്പോയി. സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. ആ, അത് കഴിഞ്ഞിട്ട് പപ്പ പൂരി കഴിച്ചു, ചായയും കുടിച്ചു. അങ്ങനെ പപ്പ ഓട്ടം പോയി. പപ്പ ഏഹ്, നേരത്തെ പോയി, ഓട്ടം ഉള്ളതുകൊണ്ട്. അങ്ങനെ എനിക്ക്, അമ്മക്ക്, ഞങ്ങൾ മൂന്ന് പേരും കൂടി പൂരി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. ഇന്നലത്തെ മീൻകറി ആയതുകൊണ്ട് നല്ല വറ്റി സെറ്റായിട്ടുണ്ട്. പിന്നെന്താ, പൂരിക്ക് നല്ല ടേസ്റ്റായിരുന്നു. അമ്മ അതേ അതിന്റെ ഇടയ്ക്ക് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരിക്കണായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ചോറ്, പയറ്, പയറും ക്യാരറ്റും ഒക്കെ മിക്സ് ചെയ്ത ഒരു ഐറ്റമാണ്. അത് അത്യാവശ്യം നല്ല വീർത്ത പയറാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞി കിളിമീൻ എന്ന് പറയാം അല്ലേ, കുഞ്ഞി കിളിമീൻ, കിളിമീൻ കുഞ്ഞുങ്ങൾ, കുഞ്ഞി കിളിമീൻ വറുത്തത്, പിന്നെ മീൻ കറി, നല്ല സ്പൈസി മീൻ കറി. രാവിലെ മീൻ കറി, ഉച്ചക്കും മീൻ കറി തന്നെയാണ്. അതും അങ്ങനെ പ്ലേറ്റിൽ അങ്ങോട്ട് ഒഴിക്കണേണ്. നല്ല രസമില്ലേ ഗൈസ് കാണാൻ? അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസൊക്കെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ ടു കെ ആക്കണം. അങ്ങനെ ഞാൻ നേരെ കഴിക്കണേണ്. നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കഴിക്കണേണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കളിക്കാൻ പോയി. അപ്പോൾ ഓക്കെ, ബായ്.